സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നിങ്ങൾ നൽകിയ എല്ലാ സഹകരണങ്ങൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങൾ ഏവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഈ പ്രോഗ്രാം മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളേവരുടെയും സഹകരണം തുടർന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളേവരുടെയും തുടർന്നുമുള്ള സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ആരംഭിക്കുന്നു. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈകിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി. വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരി ചോമണി കയ്യയ്യാ, എന്റെ മാരിപ്പാളിപ്പം രാജപ്പൂമുത്തായി പോയടി. ചൊല്ലി നാവേറരുതേ, കണ്ടു കണ്ണേറരുതേ, പിള്ളദോഷം കളയാ മൂളു പുള്ളോർ കൂടമേ. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈകിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി. കുരുന്നു ചുണ്ടിലോ നിറഞ്ഞ പുഞ്ചിരി വയമ്പു നാവിലോ നുറുങ്ങു കൊഞ്ചലും നുറുങ്ങു കൊഞ്ചലിൽ വളർന്ന മോഹവും നിറം വളർന്നതിൻ പടർന്ന സ്വപ്നവും. ആനന്ദത്തേനിമ്പത്തേനിൽ ഞാനീ മാനത്തോടും നിന്നോടിക്കോട്ടെ, മാനത്തെങ്ങോ പോയി കാത്തു നിൽക്കും മാലാക പൂമുത്തെ ചോദിച്ചോട്ടെ. പൂങ്കവിൾ കിളുന്നിൽ പണ്ടു തേച്ച ചാന്തിന എന്നുണ്ണിക്കൻ ചൊല്ലും കണ്ണും പട്ടുണ്ടാകും ദോഷം മാറുമോ? ഓളത്തുമ്പത്തിരുന്നൂഞ്ഞലാടും ചെല്ല പൈകിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി. സരസ്വതി വരം നിറഞ്ഞു സാക്ഷരം വിരിഞ്ഞിടും ചിരം അറിഞ്ഞിടും മനം അറിഞ്ഞു മുമ്പനാ വളർന്നു കേമനാ ഗുരു കടാക്ഷമാ വരൂ കുമാരക. അക്ഷരം നക്ഷത്രം ലക്ഷ്യമാക്കൂ, അക്കങ്ങളെക്കാൾ കണിശമാകൂ. നാളത്തെ നാടിന്റെ നാവു നീയേ, നാവു പന്തങ്ങൾ തന്നാമ്പു നീയേ. ഏതു ദേശമാകിലും ഏതു വേഷമേകിലും അമ്മ തന്നമ്മിഞ്ഞ പാലിന്റെ മാധുര്യം കാത്തിടേണമേ. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരിച്ചോമനി ചയ്യയ്യാ, എന്റെ മാരിപ്പാളുങ്കിപ്പം രാജപ്പൂമുത്തായി പോയടി. ചൊല്ലി നാവേറരുതേ, കണ്ടു കണ്ണേറരുതേ, പിള്ളദോഷം കളയാ മുഴുക്കുള്ളോർ കുടമേഹോ. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി.